ഞാനാണെങ്കിലും നിങ്ങളാണെങ്കിലും പുതുതായിട്ടൊരു യൂട്യൂബ് ചാനൽ സ്റ്റാർട്ട് ചെയ്യുന്ന സമയത്ത് നമ്മൾ ആദ്യമേ എന്താണ് ചെയ്യുന്നത്? നമ്മളെ ഫ്രണ്ട്സിനും ഫാമിലിക്കും ഷെയർ ചെയ്യും, സബ്സ്ക്രൈബ് ചെയ്യാനായിട്ട് പറയും. പക്ഷേ അങ്ങനെ വരുന്ന സമയത്ത് എന്താണെന്ന് വെച്ചാൽ അവർ നമ്മളോടുള്ള ഇഷ്ടം കൊണ്ട് സബ്സ്ക്രൈബ് ചെയ്യും, ഒക്കെ ശരിയാണ്. നമ്മൾ ആദ്യത്തെ വീഡിയോ അയക്കുന്ന സമയത്ത് ആദ്യത്തെ വീഡിയോ ചിലപ്പോൾ അവർ ഫുള്ളായിട്ടിരുന്ന് കാണും. പിന്നീടുള്ള വീഡിയോസ് നമ്മളിങ്ങനെ ഫാമിലി ഗ്രൂപ്പിലോ അല്ലെങ്കിൽ ഫ്രണ്ട്സിൻ്റെ ഗ്രൂപ്പിലോ ഷെയർ ചെയ്യുന്ന സമയത്ത് ഹലോ ഫ്രണ്ട്സ്, ഹലോ ഫ്രണ്ട്സ് എന്ന് പറയുന്നതിനെക്കാട്ടി നല്ലത് ഹായ് ന്യൂ യൂട്യൂബേഴ്സ് എന്ന് പറയുന്നതായിരിക്കും കുറച്ചും കൂടെ നല്ലതല്ലേ? കാര്യം ഇപ്പം എൻ്റെ വീഡിയോസ് കൂടുതലും കാണുന്നത് പുതുതായിട്ട് ചാനൽ തുടങ്ങി ചാനൽ നല്ലതുപോലെ ഗ്രോ ആവണം എന്ന് ആഗ്രഹമുള്ള ഒരുപാട് പേരാണെന്ന് എനിക്കറിയാം. ഞാൻ ഒരുപാട് കമൻസ് ഒക്കെ കാണുന്നുണ്ട്. സോ നിങ്ങളുടെ ചാനൽ ഉറപ്പായിട്ടും സക്സസ് ആവും. നിങ്ങൾ കറക്റ്റായിട്ട് കോൺസ്റ്റൻ്റ് ആയിട്ട് വീഡിയോ ചെയ്താൽ മാത്രം മതി. ഒരിക്കലും ഇടയ്ക്ക് വെച്ച് സ്റ്റോപ്പ് ചെയ്ത് പോകരുത്. ഓക്കെ, തളരാതെ മുന്നോട്ട് പോവുക, നിങ്ങളുടെ ചാനൽ എന്തായാലും സക്സസ് ആവും. അപ്പോൾ നിങ്ങൾ ഇന്നത്തെ വീഡിയോയുടെ തമ്പനയിൽ കണ്ടതുപോലെ തന്നെ ഇന്ന് നമ്മൾ മെയിനായിട്ട് ഡിസ്കസ് ചെയ്യാനായിട്ട് പോകുന്നത് ഈ ഒരു സീറോ വ്യൂവിനെ കുറിച്ചിട്ടാണ്. അതായത് ഇപ്പോൾ ഒരുപാട് പേര് കമൻറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു, എത്ര ശ്രമിച്ചിട്ടും വ്യൂ കയറുന്നില്ല, 100 വ്യൂവിന് താഴെ ഉള്ളൂ എന്നുള്ളത്. അപ്പോൾ അതിൻ്റെ റീസൺ എന്താണെന്ന് ഞാൻ കുറേ ഇങ്ങനെ റിസർച്ച് ചെയ്തു. അങ്ങനെ അത് എങ്ങനെ solve ചെയ്യാന്നുള്ള കുറച്ച് കാര്യങ്ങൾ ഫൈൻഡ് ഔട്ട് ചെയ്തിട്ടുണ്ട്. അപ്പം മെയിൻലി അത് ചെയ്യാനായിട്ട് 3 ടിപ്സാണ് ഞാൻ ഈ ഒരു വീഡിയോയിൽ ഡിസ്കസ് ചെയ്യാനായിട്ട് പോകുന്നത്. സോ വീഡിയോ നിങ്ങൾ ഫുള്ള് കാണുക, എന്നാലേ നിങ്ങൾക്ക് ആ ഒരു 3 ടിപ്സും കറക്റ്റായിട്ട് ഫോളോ ചെയ്ത് പോകാനായിട്ട് പറ്റുള്ളൂ. ഇനി ഈ ഒരു ടിപ്സ് ഒന്നും അംഗീകരിക്കാതെ തന്നെ നിങ്ങൾക്കിപ്പം അത്യാവശ്യം വ്യൂസ് ഒക്കെ കിട്ടുന്നവരാണെങ്കിൽ നിങ്ങൾ അതേപോലെ തന്നെ ഫോളോ ചെയ്യുക. അതല്ല വ്യൂസ് ഒക്കെ ഇടയ്ക്ക് വെച്ച് സ്റ്റക്കായി പോകുന്നവരാണെങ്കിൽ ഈ ഒരു 3 ടിപ്സും നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കുക. ഇതിലേതെങ്കിലും ഒരെണ്ണം നിങ്ങൾക്ക് എന്തായാലും വർക്കൗട്ട് ആവും. അതിനു മുന്നേ ഒരു കാര്യം പറയാൻ മറന്നുപോയല്ലോ, നമ്മളെ കഴിഞ്ഞ വീഡിയോയുടെ ബെസ്റ്റ് കമൻറ്റ്. കഴിഞ്ഞ വീഡിയോയിൽ ബെസ്റ്റ് കമൻ്റായിട്ട് പിൻ ചെയ്തത് ആതിര നായർ എന്ന് പറഞ്ഞ കുട്ടിയുടെ ചാനലാണ്. സോ അതിനകത്ത് നമ്മൾ മെയിൻ ആ ഒരു ചാനലിൽ മെയിനായിട്ട് ചെയ്യുന്ന ലൈഫ് സ്റ്റൈലായിട്ടുള്ള കാര്യങ്ങൾ, പിന്നെ ആൾ നല്ല അടിപൊളിയായിട്ട് പാട്ടൊക്കെ പാടും, പിന്നെ അതേപോലെ തന്നെ കോമഡി കണ്ടൻ്റാണ് ചെയ്യുന്നത്. സോ ആ ഒരു ചാനലും കൂടെ നിങ്ങൾ എന്ത് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്ത് അതിനകത്തെ വീഡിയോസൊക്കെ കണ്ട് സപ്പോർട്ട് ചെയ്യാനായിട്ട് ശ്രമിക്കുക. അപ്പോൾ ഇന്നത്തെ വീഡിയോയിലും നിങ്ങൾ ബെസ്റ്റ് ഒരു കമൻറ്റ് ഇടാനായിട്ട് ശ്രമിക്കുക. ആ ഒരു ബെസ്റ്റ് കമൻറ്റ് ഞാൻ പിൻ ചെയ്യുന്നതായിരിക്കും. അപ്പോൾ ബെസ്റ്റ് കമൻറ്റിന് വേണ്ടുന്ന റൂൾസ് എന്താണെന്നുള്ളത് ഞാൻ വീണ്ടും പറയുന്നില്ല. റൂൾസ് സ്ഥിരമായിട്ട് കാണുന്നവർക്ക് അറിയാമെന്ന് വിശ്വസിക്കുന്നു. അറിയാത്തവർക്ക് വേണ്ടിയിട്ട് ആ ഒരു വീഡിയോയുടെ ഡീറ്റെയിൽസ് മുകളിൽ കൊടുക്കുന്നതായിരിക്കും, കണ്ടു നോക്കുക. ഈ ഒരു സീറോ വ്യൂ അല്ലെങ്കിൽ വ്യൂ കയറുന്നില്ല എന്നുള്ള അവസ്ഥ ഒട്ടുമിക്ക പേർക്കും വരുന്നതാണ്. ഇപ്പം നിങ്ങൾ ശ്രദ്ധിക്കുകയാണെങ്കിൽ ഒരുപാട് സബ്സ്ക്രൈബേഴ്സ് ഉള്ള ചാനൽസ് നിങ്ങൾ എടുത്ത് നോക്കുകയാണെങ്കിൽ മുമ്പ് അവർക്ക് കിട്ടിക്കൊണ്ടിരുന്ന ഒരു വ്യൂ അവരുടെ ഷോർട്സിനോ വീഡിയോസിനോ ലഭിക്കുന്നില്ല. അതിനുള്ള മെയിൻ കാരണം എന്താണെന്ന് വെച്ചാൽ ഇപ്പം ഡെയിലി ഒരുപാട് യൂട്യൂബ് ചാനൽസ് വന്നുകൊണ്ടിരിക്കുകയാണ്. നമ്മളെ ഇന്ത്യയിൽ വേണ്ട, ഇന്ത്യ വേണ്ട, നമ്മുടെ കേരളത്തിൽ തന്നെ നോക്കുകയാണെങ്കിൽ ഡെയിലി ഒരുപാട് പുതിയ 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 ചാനൽസ് വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അങ്ങനെ വരുന്ന സാഹചര്യത്തിൽ നമ്മൾ ലോകത്തിലുള്ള കണക്കെടുത്ത് നോക്കുകയാണെങ്കിൽ ഒരു ദിവസം തന്നെ ഇഷ്ടം പോലെ യൂട്യൂബ് ചാനൽസ് വരുന്നുണ്ട്. പിന്നെ ഇതിൻ്റെ മെയിൻ ആയിട്ടുള്ള ഒരു റീസൺ എന്ന് പറയുന്നത് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം, AI, artificial intelligence അല്ലേ? AI tools ഇപ്പം ഒരുപാടുണ്ട്. AI ഉപയോഗിച്ച് നിങ്ങൾക്ക് നിങ്ങളുടെ ഫോട്ടോ നല്ല രീതിയിൽ എഡിറ്റ് ചെയ്യാം, അതുപോലെ തന്നെ ബാക്ക്ഗ്രൗണ്ട് നല്ല രീതിയിൽ ചേഞ്ച് ചെയ്യാം, ഒരാളുടെ അതായത് ഇപ്പോൾ ഒരാൾ നിൽക്കുന്ന സ്ഥലത്ത് നിന്ന് വേറൊരു സ്ഥലത്ത് ഒറിജിനാലിറ്റി പോലെ, ഇപ്പം ഞാനിപ്പോൾ ഇവിടെ നിൽക്കുവാണെങ്കിൽ ബാക്ക്ഗ്രൗണ്ടിൽ എനിക്ക് ന്യൂയോർക്കിൽ വരുത്തുന്ന രീതിയിൽ അങ്ങനെ ചെയ്യാൻ പറ്റും. അങ്ങനെ ഒരുപാട് ടൂൾസ് ഇപ്പം AIയിൽ ഉണ്ട് അല്ലേ. അപ്പോൾ ആ ഒരു AI tools നല്ലതുപോലെ അറിയാവുന്നവരുണ്ട്, അതെങ്ങനെ യൂസ് ചെയ്യണമെന്ന്, ആ ഒരു പ്രോഗ്രാമും കാര്യങ്ങളൊക്കെ നല്ലതുപോലെ അറിയാവുന്നവരുണ്ട് യൂസ് ചെയ്യാൻ, ആ കമാൻഡ് കാര്യങ്ങളൊക്കെ കറക്റ്റായിട്ട് കൊടുത്ത് AI നല്ലപോലെ യൂസ് ചെയ്യാൻ അറിയാവുന്നവരുണ്ട്. അപ്പം അങ്ങനെയുള്ളവരെന്താ ചെയ്തതെന്ന് വെച്ചാൽ ഈ യൂട്യൂബിൽ ഫേക്കായിട്ട് ബോട്ട് ഉപയോഗിച്ച് ചാനൽസ് ക്രിയേറ്റ് ചെയ്യാൻ തുടങ്ങി. അപ്പം ഡെയിലി നിമിഷ നേരം കൊണ്ട് തന്നെ എന്ത് സംഭവിച്ചു, ഒരുപാട് ഷോർട്സും അതുപോലെ തന്നെ ലോങ് വീഡിയോസും അവർ AI use ചെയ്ത് വീഡിയോസ് അപ്ലോഡ് ചെയ്യാനായിട്ട് തുടങ്ങി. അപ്പോൾ അങ്ങനെ വരുന്ന സമയത്ത് എന്ത് സംഭവിച്ചു, ഈ യൂട്യൂബിൻ്റെ നെറ്റ്വർക്ക് മൊത്തത്തിൽ അങ്ങ് സ്പാം ആയിപ്പോയി. അപ്പോൾ മൊത്തത്തിൽ സ്പാം ആയി പോകുന്ന സമയത്ത് എന്ത് പറ്റി, ഇതിനകത്ത് യൂട്യൂബിൻ്റെ അലോഗ്രതത്തിന് ഡിഫറൻഷ്യേറ്റ് ചെയ്യാൻ പറ്റാതെയായി. നല്ല കണ്ടന്റ് ഏതാ, അല്ലെങ്കിൽ ഒറിജിനൽ കണ്ടന്റ് ഏതാ, AI ഉപയോഗിക്കാത്ത കണ്ടന്റ് ഏതാന്നൊക്കെ ഉള്ളത് ഡിഫറൻഷ്യേറ്റ് ചെയ്യാൻ പറ്റാതെയായി. അതുകൊണ്ട് ഇപ്പോൾ അവർ പുതിയൊരു സിസ്റ്റം കൊണ്ടുവന്നിട്ടുണ്ട്. നിങ്ങൾ യൂട്യൂബ് ഓരോ വീഡിയോ അപ്ലോഡ് ചെയ്യുമ്പം അതിനകത്ത് കണ്ടിട്ടുണ്ടല്ലോ ഓൾട്ടേർഡ് കണ്ടന്റ്, അതായത് റിയൽ ആയിട്ടുള്ള പേഴ്സൺ ആണോ അല്ലയോ വീഡിയോ ചെയ്യുന്നത് എന്നുള്ള രീതിയിൽ altered content yes or no കൊടുക്കുന്ന ഒരു ഓപ്ഷൻ അവിടെ വന്നിട്ടുണ്ട്. അപ്പോൾ നമ്മളെല്ലാവരും അത് നോയാണ് കൊടുക്കുന്നത് അല്ലേ. അപ്പം ഈ ഒരു AI ഉപയോഗിച്ചിട്ട് ഫുൾ AI ഉപയോഗിച്ചിട്ട് ചെയ്യുന്ന വീഡിയോസിന് കണ്ടുപിടിക്കാനായിട്ട് അവരിങ്ങനത്തെ കുറേ സിസ്റ്റംസ് കാര്യങ്ങളിപ്പം അപ്ഡേറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഫ്യൂച്ചറിൽ ചിലപ്പോൾ AI മാത്രം യൂസ് ചെയ്ത് വീഡിയോ ചെയ്യുന്ന ചാനലിന് ചിലപ്പം ഇഷ്യൂസ് വരാനുള്ള സാധ്യതയുണ്ട്. അങ്ങനത്തെ കുറേ ചാനലൊക്കെ ഇപ്പം ഡിസ്ക്വാളിഫൈ ആയി, ഡിമോണിറ്റൈസേഷനൊക്കെ ആയിട്ട് ഇഷ്യൂസ് വന്നിട്ടുണ്ട്. അതല്ല, ഇപ്പം നമ്മളിപ്പം വീഡിയോ എഡിറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ചെറിയ ചെറിയ AI tools ഉപയോഗിക്കുന്നതിന് കുഴപ്പമില്ല. അതല്ലാതെ ചില ചാനലുകൾ ഫുൾ AI മാത്രം ഉപയോഗിച്ച്, ഒറിജിനൽ ആയിട്ടുള്ള പേഴ്സൺ അല്ലാതെ ഫുൾ AI മാത്രം ഉപയോഗിച്ച് റൺ ചെയ്യുന്ന ഒരുപാട് ചാനൽസ് ഉണ്ട്. അപ്പം അങ്ങനത്തെ ചില ചാനൽസിനൊക്കെ ഇഷ്യൂസ് ആയി. അപ്പം അതാണ് മെയിൻ റീസൺ, ഒരുപാട് ഷോർട്സും ലോങ് വീഡിയോസും ദിനം പ്രതി ഇങ്ങനെ യൂട്യൂബിൻ്റെ നെറ്റ്വർക്കിലേക്ക് ഇഷ്ടം പോലെ കോടിക്കണക്കിന് വീഡിയോസ് ഇങ്ങനെ വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പം അതുകൊണ്ടാണ് ഈ ബാക്കിയുള്ളവരുടെ വീഡിയോസ് അവിടെ ആ ഒരു ലൂപ്പിൽ നിന്ന് ഔട്ടായി പുറത്തായിട്ട് നമുക്ക് വ്യൂസ് കിട്ടാതായി പോകുന്നത്. അപ്പം നമ്മുടെ വീഡിയോസിന് നല്ല വ്യൂസും കാര്യങ്ങളൊക്കെ എങ്ങനെ കിട്ടാം, അത് റൈറ്റ് ആയിട്ടുള്ള ഓഡിയൻസിലേക്ക് എങ്ങനെ എത്തും എന്നുള്ള കാര്യങ്ങളാണ് ഈ ഒരു വീഡിയോയിൽ ഡിസ്കസ് ചെയ്യാനായിട്ട് പോകുന്നത്. അപ്പം ഇങ്ങനെ ഒരു പ്രശ്നം എന്താണ് വരാനുള്ളതെന്നുള്ള റീസൺ ആണ് ഞാൻ പറഞ്ഞത്. കാര്യം അത് എന്തുകൊണ്ട് സംഭവിക്കുന്നു എന്നുള്ളതും കൂടെ നിങ്ങൾ അറിഞ്ഞിരിക്കണമല്ലോ. അപ്പം ഇനി ബാക്കി പറയാൻ പോകുന്ന കാര്യങ്ങൾ ശ്രദ്ധിച്ച് കേൾക്കുക. ടിപ്സിലേക്ക് പോകുന്നതിന് മുന്നേ ഒരു കാര്യം പറയട്ടെ. നിങ്ങളൊരു യൂട്യൂബ് ചാനൽ തുടങ്ങിയിട്ടുണ്ടെങ്കിൽ നിങ്ങൾ മസ്റ്റായിട്ട് എന്ത് ചെയ്യണം, കോൺസ്റ്റൻ്റ് ആയിട്ട് വീഡിയോ ഇടണം. കൺസിസ്റ്റൻസിയാണ് മെയിൻ ആയിട്ട് വരേണ്ടത്. കാര്യം എന്താണെന്ന് വെച്ചാൽ ഇപ്പോൾ ഒരുപാട് പേര് ചാനൽ സ്റ്റാർട്ട് ചെയ്തിട്ട് കുറേ വീഡിയോസ് ഇടും. വീഡിയോസ് ഇട്ട് കഴിഞ്ഞ് അയ്യോ വ്യൂ കയറുന്നില്ലല്ലോ അല്ലെങ്കിൽ സബ്സ്ക്രൈബേഴ്സ് കയറുന്നില്ലല്ലോ എന്ന് പറഞ്ഞ് വിഷമിച്ച് ഞാൻ എടുക്കുന്ന എഫേർട്ടൊന്നും റെഡി ആവുന്നില്ലല്ലോ എന്നുള്ള രീതിയിൽ ഡൗൺ ആവും. അങ്ങനെ നിങ്ങൾ ഒരിക്കലും മാനസികമായിട്ട് തളരരുത്. അങ്ങനെ നിങ്ങൾ മാനസികമായിട്ട് തളർന്ന് പിന്നെ വീഡിയോസ് ഇടാതിരിക്കും. പിന്നെ ഒരു 2 മാസം ഇടില്ല, 3 മാസം ഇടില്ല. ചിലവർ ഞാൻ കണ്ടായിരുന്നു ഒരുപാട് പേര് കമൻറ്റ് ചെയ്തേക്കുന്നത്, ചാനൽ തുടങ്ങിയിട്ട് ഒരു 6-7 മാസം പിന്നെ വീഡിയോ ഇടാൻ പറ്റിയില്ല എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ അങ്ങനെ വരുന്ന സമയത്ത് നമ്മൾ അത്രയും നേരം ബിൽഡ് ചെയ്ത് കൊണ്ടുവന്ന സംഭവം ഫുള്ളായിട്ട് അങ്ങ് ഡൗൺ ആയി പോകും. അപ്പോൾ അങ്ങനെ ഫുള്ളായിട്ട് ഡൗൺ ആയി പോയി കഴിഞ്ഞാൽ പിന്നെ ഒന്നേന്ന് പറഞ്ഞ് വീണ്ടും നമ്മൾ ഉയർത്തിക്കൊണ്ട് വരാൻ നല്ല രീതിയിൽ എഫേർട്ട് എടുക്കേണ്ടി വരും. സോ അത് നിങ്ങൾ ഒരിക്കലും ചെയ്യരുത്. കോൺസ്റ്റൻ്റ് ആയിട്ട് തന്നെ വീഡിയോസ് ഇട്ട് പോകാനായിട്ട് ശ്രമിക്കുക. ഓക്കെ, ഇപ്പം ആദ്യമേ തുടങ്ങുന്നവരാണെങ്കിൽ ഡെയിലി ഒരു ഷോർട്സ് എങ്കിലും വെച്ചിടുക. അതല്ല ഇപ്പം നിങ്ങൾക്ക് അതിനുള്ള ടൈം ഇല്ലെങ്കിൽ ആഴ്ചയിലൊരു 3 ദിവസം അല്ലെങ്കിൽ ആഴ്ചയിലൊരു 2 ദിവസം, ആ ഒരു 3 ദിവസം 2 ദിവസം എന്ന് പറയുന്ന ആ ഒരു ഡേയും ടൈമും ഏതാന്നുള്ളത് കറക്റ്റായിട്ട് കീപ്പ് ചെയ്ത് പോകാനായിട്ട് ശ്രമിക്കുക. ഓക്കെ, അപ്പം അങ്ങനെ വരുന്ന സമയത്ത് നിങ്ങൾക്ക് മനസ്സിലാവും ആ ഒരു കൺസിസ്റ്റൻസി വരുന്ന സമയത്തും ആദ്യമൊക്കെ വ്യൂ കിട്ടിയില്ലെങ്കിലും ഉറപ്പായിട്ടും പിന്നീട് വ്യൂ വരും. ഓക്കെ, അപ്പോൾ കൺസിസ്റ്റൻസിയാണ് മെയിനായിട്ട് നിങ്ങൾ ചെയ്യേണ്ട ഒരു കാര്യം. കോൺസ്റ്റൻ്റ് ആയിട്ട് വീഡിയോ ഇടുക. അപ്പോൾ ആദ്യമൊക്കെ നമ്മൾ വീഡിയോ ഇട്ടിട്ട് വ്യൂസ് കയറിയില്ലെങ്കിലും നിങ്ങളുടെ വീഡിയോയുടെ ക്വാളിറ്റിയും കാര്യങ്ങളൊക്കെ കൂടിക്കൂടി വരുന്ന സമയത്ത് ഉറപ്പായിട്ടും ആ ഒരു നമ്മളിപ്പം ഒരു കാര്യം നിങ്ങൾ ശ്രദ്ധിക്കണം. ഇപ്പം നമ്മൾ ഒന്നും ചെയ്യാതെ എഫേർട്ടൊന്നും എടുക്കുന്നില്ലെന്ന് യൂട്യൂബിന് തന്നെ തോന്നുവാണെങ്കിൽ നമ്മളെ ചാനൽ അവിടെ തന്നെ കിടക്കും. നമ്മൾ ഓരോ കാര്യങ്ങൾ പുതിയ പുതിയ കാര്യങ്ങൾ ട്രൈ ചെയ്ത് നമ്മുടെ വീഡിയോയുടെ ക്വാളിറ്റിയൊക്കെ ഇമ്പ്രൂവ് ആക്കി ഇമ്പ്രൂവ് ആക്കി കൊണ്ടുവരിക എന്നുള്ളത് യൂട്യൂബിന് മനസ്സിലാവുകയാണെങ്കിൽ അത് വീണ്ടും കുറച്ച് ഓഡിയൻസിലോട്ടൊക്കെ റീച്ചായിട്ട് വ്യൂസ് കയറാനുള്ള സാധ്യത കൂടും. വീഡിയോ ക്വാളിറ്റി കൂട്ടണമെന്ന് വെച്ചാൽ നല്ല ക്യാമറയിൽ ഷൂട്ട് ചെയ്യണം അല്ലെങ്കിൽ ഐഫോണിൽ ഷൂട്ട് ചെയ്യണം അങ്ങനെയൊന്നുമല്ല ഞാൻ പറഞ്ഞത്. നിങ്ങളുടെ ആ ഒരു കണ്ടന്റ് നിങ്ങൾ മുമ്പ് ചുമ്മാ ഇപ്പം ഫേസ് ഒന്നും കാണിക്കാതെ ചുമ്മാ എന്തെങ്കിലും വീഡിയോസ് ഇട്ടുകൊണ്ടിരിക്കുകയാണെങ്കിൽ, ഇപ്പം ചുമ്മാ ഇങ്ങനെ എന്തെങ്കിലും കഴിക്കുന്ന വീഡിയോസ് അല്ലെങ്കിൽ എന്തെങ്കിലും സംഭവം ചുമ്മാ ഇട്ടുകൊണ്ടിരുന്നതാണെങ്കിൽ അത് കുറച്ചും കൂടെ എഫേർട്ട് എടുത്ത് വോയിസ് ഓവറൊക്കെ ചെയ്ത് ബെറ്ററായിട്ട് ചെയ്ത് കൊണ്ടുവരുമ്പോൾ അത് കുറച്ചും കൂടെ ഓഡിയൻസിലേക്ക് എത്തും. അപ്പോൾ അതാണ് മെയിനായിട്ട് ശ്രദ്ധിക്കേണ്ട കാര്യം, കൺസിസ്റ്റൻസിയും ക്വാളിറ്റിയും ഇമ്പ്രൂവ് ചെയ്യുക. ഓക്കെ, അപ്പോൾ ഉറപ്പായിട്ടും നിങ്ങൾക്ക് വ്യൂസും സബ്സ്ക്രൈബേഴ്സും കയറും. ഇനി ടിപ്സിലേക്ക് പോവാം. സോ ആദ്യത്തെ ടിപ്പായിട്ട് വരുന്നത് എന്താണെന്ന് വെച്ചാൽ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്ന് വെച്ചാൽ, ഇപ്പോൾ എല്ലാവരും വീഡിയോ ഇങ്ങനെ പോസ്റ്റ് ചെയ്യുന്നു അല്ലെങ്കിൽ ഷോർട്സ് ഇങ്ങനെ പോസ്റ്റ് ചെയ്യുന്നു, അങ്ങനെ പോസ്റ്റ് ചെയ്ത് പോകുന്നു അല്ലേ? നിങ്ങൾ ഒരു വീഡിയോ എടുക്കുന്നു, ഷൂട്ട് ചെയ്യുന്നു, എന്തെങ്കിലും ഒരു ടൈറ്റിൽ കൊടുക്കുന്നു, പോസ്റ്റ് ചെയ്യുന്നു. ചിലവർ ടൈറ്റിൽ പോലും ഇല്ലാതെ വെറും ഹാഷ് ടാഗ് വെച്ച് മാത്രം പോസ്റ്റ് ചെയ്യുന്നു. ഷോർട്സ്, യൂട്യൂബ് ഷോർട്സ് വൈറൽ എന്ന് പറഞ്ഞ് പോസ്റ്റ് ചെയ്യുന്നു. ചിലവർ ഒരു ടൈറ്റിലും കൊടുക്കാതെ അന്നത്തെ ഡേറ്റിൽ വെച്ച് പോസ്റ്റ് ചെയ്യുന്നു. അപ്പം നിങ്ങൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ, നിങ്ങളിപ്പം ഫോർ എക്സാമ്പിളായിട്ട് കുക്കിംഗ് ചാനലാണ് ചെയ്യുന്നത്, അല്ലെങ്കിൽ നിങ്ങളിപ്പം എന്തെങ്കിലും ക്രാഫ്റ്റ് കാര്യങ്ങളാണ് ചെയ്യുന്നത്. ഇപ്പം ഫോർ എക്സാമ്പിളായിട്ട് പറയുകയാണെങ്കിൽ എഗ് റോസ്റ്റ്, ഓക്കെ, മുട്ട റോസ്റ്റ് എങ്ങനെയാണ് നല്ല അടിപൊളിയായിട്ട് ഉണ്ടാക്കുന്നത്, അല്ലെങ്കിൽ എങ്ങനെയാണ് തട്ടുകടയിൽ കിട്ടുന്ന സ്റ്റൈലിൽ ഉണ്ടാക്കുന്നതൊക്കെയുള്ള രീതിയിൽ നിങ്ങൾ നല്ല രീതിയിൽ കുക്കിംഗ് വീഡിയോസാണ് ചെയ്യുന്നതെന്ന് വെക്കുക.
അപ്പം ഏതൊരു കണ്ടന്റ് ആയിക്കോട്ടെ, ഇപ്പം ചിലപ്പോൾ നിങ്ങൾ ഏതെങ്കിലും ഒരു ട്രാവൽ വ്ളോഗ് ആയിരിക്കും ചെയ്യുന്നത്, ഇപ്പം മൂന്നാറിൽ പോകുന്ന ട്രിപ്പിൻ്റെ ആയിരിക്കും ചെയ്യുന്നത്. അപ്പം അതിനെ ബേസ് ചെയ്തിട്ടുള്ള ഒരുപാട് വീഡിയോസ് ഓൾറെഡി യൂട്യൂബിൽ തന്നെ കിടപ്പുണ്ട്. ഇപ്പം നിങ്ങൾ ഷോർട്ട് ആയിക്കോട്ടെ ലോങ് വീഡിയോ ആയിക്കോട്ടെ, ഏത് വീഡിയോ ആണോ നിങ്ങൾ പോസ്റ്റ് ചെയ്യുന്നത് ആ ഒരു സംഭവം നിങ്ങൾ ചുമ്മാ ഒന്ന് യൂട്യൂബിൽ സെർച്ച് ചെയ്ത് നോക്കുക. ഇപ്പോൾ എഗ് റോസ്റ്റ് ആണെങ്കിൽ എഗ് റോസ്റ്റ്, അല്ലെങ്കിൽ മൂന്നാർ ട്രിപ്പ് മലയാളം ആണെങ്കിൽ അങ്ങനെ മൂന്നാർ ട്രിപ്പ് മലയാളം എന്ന് പറഞ്ഞ് നിങ്ങൾ ജസ്റ്റ് ഒന്ന് സെർച്ച് ചെയ്ത് നോക്കുക. സെർച്ച് ചെയ്ത് നോക്കുന്ന സമയത്ത് നിങ്ങൾക്ക് ആ ഒരു കണ്ടന്റിനെ ബേസ് ചെയ്തിട്ട് ഏറ്റവും കൂടുതൽ വ്യൂസ് കിട്ടിയവരുടേത് വന്ന് കിടക്കുന്ന കാണാനായിട്ട് പറ്റും. അപ്പോൾ അവരെന്ത് ടൈറ്റിലാണോ അവരെന്ത് തമ്പനയിലാണോ കൊടുത്തത്, അങ്ങനെ നിങ്ങൾക്ക് ബെസ്റ്റായിട്ട് തോന്നുന്ന കുറച്ച് ടൈറ്റിലും തമ്പനയിലും ഒന്ന് നോട്ട് ഡൗൺ ചെയ്ത് വെക്കുക, ഒന്ന് എഴുതി വെക്കുക. ഓക്കെ, അല്ലെങ്കിൽ സ്ക്രീൻഷോട്ട് എടുത്ത് വെക്കുക, എന്തെങ്കിലും നിങ്ങളൊന്ന് സേവ് ചെയ്ത് വെക്കുക. നിങ്ങൾക്ക് കുറച്ച് ക്യാച്ചിങ് ആയിട്ട് തോന്നുന്ന തമ്പനയിലോ ടൈറ്റിലോ ഒക്കെ ഉണ്ടെങ്കിൽ ഒന്ന് നോട്ട് ഡൗൺ ചെയ്ത് വെക്കുക. എന്നിട്ട് അത് അതേപോലെ കോപ്പി അടിക്കണമെന്നല്ല പറഞ്ഞത്. ഇപ്പോൾ ഒരുപാട് ഇപ്പം നിങ്ങൾക്ക് ഇങ്ങനെ നോക്കിയപ്പം 5 ബെസ്റ്റ് ടൈറ്റിൽസ് കിട്ടി. അപ്പോൾ ആ ഒരു ബെസ്റ്റ് ടൈറ്റിൽസിൽ നിന്നും ഓരോരോ വാക്കുകളെടുത്ത് അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ ചേഞ്ച് ചെയ്ത് നിങ്ങളുടേതായ രീതിയിൽ നിങ്ങളൊന്ന് കറക്റ്റായിട്ട് എന്ത് ചെയ്യുക, സെറ്റ് ചെയ്ത് വെക്കുക ആ ഒരു ടൈറ്റിൽ. അതേപോലെ തന്നെ തമ്പനയിലും അതേപോലെ സെറ്റ് ചെയ്ത് വെക്കുക. പിന്നെ അവരുടെ ഡിസ്ക്രിപ്ഷൻ നോക്കുക, അവരെന്തൊക്കെയാണ് ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തതെന്നുള്ള കാര്യങ്ങൾ നോക്കുക, അത് കറക്റ്റായിട്ട് സെറ്റ് ചെയ്ത് വെക്കുക. പിന്നെ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട വേറൊരു കാര്യം, ഇപ്പം യൂട്യൂബിൻ്റെ ഷോർട്സ് ഇടുമ്പം തന്നെ നിങ്ങൾ ഷോർട്സ് എന്നൊക്കെ പറഞ്ഞ് കൊടുക്കുന്നുണ്ടല്ലോ ഹാഷ് ടാഗ്. അതിപ്പം പുതുതായിട്ട് വരുന്ന യൂട്യൂബേഴ്സ് അല്ലെങ്കിൽ നമ്മളെപ്പോലെ ഗ്രോയിങ് ആയിട്ടുള്ള യൂട്യൂബേഴ്സ് ഇപ്പം ഹാഷ് ടാഗ് കൊടുക്കുന്നതിന് വ്യൂ കിട്ടുന്നില്ല, അത് കുറവാണ് വ്യൂ കിട്ടുന്നത്. ചിലവർക്ക് വ്യൂ കിട്ടുന്നുണ്ട്, ചിലവർക്ക് വ്യൂ കിട്ടുന്നില്ല. ഇപ്പം എനിക്കാണെങ്കിൽ ഹാഷ് ടാഗ് കൊടുക്കുന്നതിന് വ്യൂ ഇല്ല, ഹാഷ് ടാഗ് കൊടുക്കാതെ കൊടുക്കുന്ന ടൈറ്റിലിനാണ് വ്യൂ ഉള്ളത് ഷോർട്സിൻ്റെ കേസിൽ. ലോങ് വീഡിയോയിൽ നിങ്ങൾ ഡിസ്ക്രിപ്ഷനിൽ നല്ല ഡീറ്റെയിൽ ആയിട്ട് കൊടുത്തിട്ട് താഴെ വേണമെങ്കിൽ നിങ്ങൾക്ക് ഹാഷ് ടാഗ് കാര്യങ്ങളൊക്കെ കൊടുക്കാം. അപ്പം അങ്ങനെ വരുന്ന സാഹചര്യത്തിൽ എന്ത് പറ്റും, നിങ്ങൾ ഈ നല്ല ടൈറ്റിലും തമ്പനയിലും ഒക്കെ നോക്കി നല്ല വ്യൂസ് കിട്ടിയ ചാനലിനെ നോക്കിയിട്ടാണല്ലോ നിങ്ങൾ സെറ്റ് ചെയ്ത് വെച്ചേക്കുന്നത്. അപ്പോൾ യൂട്യൂബ് ഈ ഒരു വീഡിയോ അനലൈസ് ചെയ്യും, 24 hours അല്ലെങ്കിൽ 48 hours analyse ചെയ്യും. നിങ്ങൾക്ക് അടുത്ത ഡേറ്റ യൂട്യൂബ് സ്റ്റുഡിയോയിൽ അപ്ലോഡ് ചെയ്ത് വരുന്ന സമയത്ത് അറിയാൻ പറ്റും. അപ്പോൾ അത് അനലൈസ് ചെയ്യുന്ന സമയത്ത് ആ വീഡിയോസൊക്കെ കണ്ട ഓഡിയൻസിലേക്ക് ഇത് റെക്കമെൻഡേഷൻ പോകും. അപ്പോൾ റെക്കമെൻഡേഷൻ പോകുന്ന സമയത്ത് ആദ്യം വീഡിയോ കാണുന്നവർ കുറച്ച് ഡ്യൂറേഷനൊക്കെ കണ്ട് ഇരിക്കുവാണെങ്കിൽ അത് വീണ്ടും കുറച്ച് പേരിലേക്ക് റെക്കമെൻഡേഷൻ പോകും. അതേസമയം നമ്മുടെ വീഡിയോ നമ്മൾ നല്ല രീതിയിലൊന്നും അല്ല ചെയ്തേക്കുന്നത്, കുറച്ച് കണ്ടപ്പോൾ തന്നെ ആൾക്കാർ മടുത്ത് സ്വൈപ്പ് ചെയ്ത് പോവുകയാണെങ്കിൽ ആ റെക്കമെൻഡേഷൻ അവിടെ കുറയും. അപ്പം നിങ്ങൾ ഏതൊരു വീഡിയോ ചെയ്യുമ്പോഴാണെങ്കിലും ആ ഒരു വീഡിയോയിൽ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള കാര്യങ്ങളും ആ ഒരു ഫസ്റ്റ് പാർട്ടിൽ കൊടുക്കാനായിട്ട് ശ്രദ്ധിക്കുക. ഇപ്പോൾ ഷോർട്സ് ആണ് ചെയ്യുന്നതെങ്കിൽ ആദ്യത്തെ 10 സെക്കൻഡിനുള്ളിൽ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള കാര്യങ്ങൾ വരുത്തുക. ലോങ് വീഡിയോ ആണെങ്കിൽ ആദ്യത്തെ 1 മിനിറ്റിനുള്ളിൽ ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ള കാര്യങ്ങൾ വരുത്തുക. അപ്പോൾ അത് ഫുള്ളിരുന്ന് ആ ഒരു ഓഡിയൻസിന് കാണാനായിട്ട് പറ്റും. അപ്പോൾ ആദ്യമേ ചിലപ്പോൾ യൂട്യൂബ് റെക്കമെൻഡ് ചെയ്യുന്ന നമ്മൾക്ക് ഉദ്ദേശിക്കുന്ന ഓഡിയൻസിനായിരിക്കത്തില്ല. ഇപ്പോൾ ഫോർ എക്സാമ്പിളായിട്ട് പറയുകയാണെങ്കിൽ നിങ്ങൾ ഈ ടൈറ്റിൽ തമ്പനയിൽ കാര്യങ്ങളൊന്നും കറക്റ്റായിട്ട് കൊടുത്തില്ലെങ്കിൽ ഈ ഒരു റെക്കമെൻഡേഷൻ ചിലപ്പോൾ പോകുന്നത് നിങ്ങൾ കുക്കിംഗ് വീഡിയോ ചെയ്യുന്നത്, ചിലപ്പോൾ ഈ ഗെയിമിങ്ങും അല്ലെങ്കിൽ ബ്യൂട്ടിയൊക്കെ റിലേറ്റ് ചെയ്തിട്ടുള്ള കണ്ടൻറ്റ് ചെയ്യുന്ന ഓഡിയൻസിലേക്ക് പോയാൽ അവർ ആ കുക്കിംഗ് വീഡിയോ കാണത്തില്ല, സ്കിപ്പ് ചെയ്തു പോകും. പക്ഷേ കുക്കിംഗ് ഇൻട്രസ്റ്റഡ് ആയിട്ടുള്ളവരാണെങ്കിൽ അതിരുന്ന് കാണും. അതുകൊണ്ടാണ് തമ്പനയിലും ടൈറ്റിലും എന്താണോ നിങ്ങൾ കൊടുക്കുന്നത് അത് കറക്റ്റായിട്ട് മുമ്പ് ചെയ്ത് വ്യൂസൊക്കെ കയറിയവരുടെ നോക്കി അനലൈസ് ചെയ്ത് കൊടുക്കാനായിട്ട് പറയുന്നത്. അപ്പോൾ ആ ഒരു ടിപ്പ് നിങ്ങൾ കറക്റ്റായിട്ട് ഫോളോ ചെയ്യാം. ഓക്കെ, അപ്പോൾ ആ ഒരു ടിപ്പ് ആദ്യമേ നിങ്ങൾ ഫോളോ ചെയ്യുന്ന സമയത്ത് ചിലപ്പോൾ ആദ്യത്തെ വീഡിയോയ്ക്ക് വ്യൂ കയറണമെന്നില്ല, അല്ലെങ്കിൽ ആദ്യത്തെ 5-6 വീഡിയോയ്ക്ക് വ്യൂ കയറണമെന്നില്ല. പക്ഷെ നിങ്ങൾ കോൺസ്റ്റൻ്റ് ആയിട്ട് അത് ചെയ്യുവാണെങ്കിൽ ഉറപ്പായിട്ടും നിങ്ങൾക്ക് വ്യൂസും സബ്സ്ക്രൈബേഴ്സും കയറും. അപ്പോൾ അത് നിങ്ങൾ മസ്റ്റായിട്ട് ട്രൈ ചെയ്ത് നോക്കുക ഈ ഒരു ടിപ്പ്. ഓക്കെ, പിന്നെ വീഡിയോയുടെ ക്വാളിറ്റി ഇമ്പ്രൂവ് ചെയ്തേ പറ്റുള്ളൂ. ആദ്യമേ നിങ്ങൾ വീഡിയോ ഇട്ട ചുമ്മാതൊക്കെ ഇട്ട് തട്ടിക്കൂട്ടിയ വീഡിയോ ആണെങ്കിൽ അത് കുറച്ചും കൂടെ എഫേർട്ട് എടുത്ത് നല്ലതുപോലെ ചെയ്യുവാണെങ്കിൽ നിങ്ങൾക്ക് കുറച്ചും കൂടെ വ്യൂസും സബ്സ്ക്രൈബേഴ്സും കിട്ടും. അപ്പോൾ ഈ ഒരു ആദ്യത്തെ ടിപ്പ് കറക്റ്റായിട്ട് ഫോളോ ചെയ്യുക. ഓക്കെ, എന്നിട്ട് നിങ്ങളുടെ ഫീഡ്ബാക്ക് വീഡിയോയുടെ അടിയിൽ കമൻറ്റ് ചെയ്യാനായിട്ട് മറക്കരുത്. ഇപ്പം ഉടനെ ഈ പറയുന്ന കണക്കൊക്കെ ചെയ്ത് പെട്ടെന്ന് മില്യൺ വ്യൂസും സബ്സ്ക്രൈബേഴ്സും കയറുമെന്നല്ല ഞാൻ പറഞ്ഞത്. കൺസിസ്റ്റൻസിയാണ്, അതുപോലെ തന്നെ നമ്മളെ എഫേർട്ടും ഹാർഡ് വർക്കും ഉണ്ടെങ്കിൽ ഉറപ്പായിട്ടും സക്സസ് ആവും. ഈ ഒരു ടിപ്പ് ഫോളോ ചെയ്ത് പോകാനായിട്ട് ശ്രമിക്കുക. ഇനി രണ്ടാമത്തെ ടിപ്പായിട്ട് വരുന്നത് റീക്രിയേഷൻ ആണ്. അതായത് നിങ്ങളുടെ ലോങ് വീഡിയോ അല്ലെങ്കിൽ നിങ്ങളുടെ ഷോർട്ട് വീഡിയോ എടുത്തിട്ട് പോപ്പുലർ ആയിട്ടുള്ളത് നോക്കുക, ഏറ്റവും കൂടുതൽ വ്യൂസ് കിട്ടിയ വീഡിയോ ഏതാന്ന് നോക്കുക. അപ്പോൾ ആ ഒരു വ്യൂസ് കിട്ടിയ വീഡിയോയ്ക്ക് നിങ്ങൾ എന്താണ് ചെയ്തതെന്നുള്ളത് നിങ്ങൾ മനസ്സിലാക്കുക. എന്നിട്ട് ആ ഒരു സംഭവം ഒന്നും കൂടെ കുറച്ചും കൂടെ ബെറ്റർ ആയിട്ട് നിങ്ങൾ റീക്രിയേറ്റ് ചെയ്യാനായിട്ട് ശ്രമിക്കുക. അപ്പോൾ അങ്ങനെ റീക്രിയേറ്റ് ചെയ്യുന്ന സമയത്ത് ഒന്നെങ്കിൽ നിങ്ങൾക്ക് ആ ഒരു വീഡിയോയ്ക്ക് ഇപ്പം പോപ്പുലർ ആയിട്ടുള്ള അല്ലെങ്കിൽ നിങ്ങൾക്ക് ഏറ്റവും കൂടുതൽ വ്യൂസ് കിട്ടിയത് 10,000 വ്യൂ ആണെങ്കിൽ ചിലപ്പോൾ ആ ഒരു 10,000 എന്നുള്ള ചിലപ്പോൾ 50,000 ആവും, ചിലപ്പോൾ 30,000 ആവും, ചിലപ്പോൾ 20,000 ആവും. വ്യൂസ് കൂടാനുള്ള സാധ്യതയുണ്ട് നിങ്ങളത് കുറച്ചും കൂടെ ഒന്ന് ക്വാളിറ്റി ഇമ്പ്രൂവ് ചെയ്ത് അപ്ലോഡ് ചെയ്യുവാണെങ്കിൽ. ചിലപ്പോൾ അത് 10,000 വരെ എത്തത്തില്ല, ചിലപ്പോൾ അതിൻ്റെ ഹാഫ് ആയിരിക്കും, 5,000 ആയിരിക്കും കിട്ടുന്നത്. എന്നാലും നിങ്ങൾക്കിപ്പോൾ റീസെൻ്റ് ആയിട്ട് കിട്ടിക്കൊണ്ടിരിക്കുന്ന വ്യൂ 400 500 ആണെങ്കിലും ആ 5,000 എന്ന് പറയുന്ന നല്ലൊരു വ്യൂ ആണല്ലോ, അല്ലേ? അപ്പോൾ അതുകൊണ്ട് നിങ്ങൾ ചെയ്ത വീഡിയോസിൽ നിങ്ങൾക്ക് ഏറ്റവും കൂടുതൽ വ്യൂ കിട്ടിയ വീഡിയോ ഏതാണെന്ന് നോക്കുക, അത് അനലൈസ് ചെയ്തിട്ട് അതേപോലത്തെ ഒരു വീഡിയോ റീക്രിയേറ്റ് ചെയ്യുക. അത് റീക്രിയേറ്റ് ചെയ്യുന്ന സമയത്ത് കുറച്ചും കൂടെ ക്വാളിറ്റി ഒക്കെ ആക്കി നല്ല രീതിയിലൊന്ന് റീക്രിയേറ്റ് ചെയ്യുക. ടൈറ്റിലും കാര്യങ്ങളൊക്കെ, ടൈറ്റിൽ കാര്യങ്ങൾ തമ്പനിയിൽ കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്യുമ്പോൾ ഞാൻ ആദ്യം പറഞ്ഞ ടിപ്പ് ഫോളോ ചെയ്തിട്ട് വേണം ചെയ്യാനായിട്ട്. ഓക്കെ, അപ്പം സെക്കൻഡ് ടിപ്പ് എന്ന് പറയുന്നത് റീക്രിയേഷൻ ആണ്. അപ്പോൾ അത് നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. ലാസ്റ്റ് ടിപ്പായിട്ട് പറയുന്നത് എന്താണെന്ന് വെച്ചാൽ, ഇപ്പം ഞാനാണെങ്കിലും നിങ്ങളാണെങ്കിലും പുതുതായിട്ടൊരു യൂട്യൂബ് ചാനൽ സ്റ്റാർട്ട് ചെയ്യുന്ന സമയത്ത് നമ്മൾ ആദ്യം എന്താണ് ചെയ്യുന്നത്, നമ്മളെ ഫ്രണ്ട്സിനും ഫാമിലിക്കും ഷെയർ ചെയ്യും, സബ്സ്ക്രൈബ് ചെയ്യാനായിട്ട് പറയും. പക്ഷേ അങ്ങനെ വരുന്ന സമയത്ത് എന്താണെന്ന് വെച്ചാൽ അവർ നമ്മളോടുള്ള ഇഷ്ടം കൊണ്ട് സബ്സ്ക്രൈബ് ചെയ്യും, ഒക്കെ ശരിയാണ്. നമ്മൾ ആദ്യത്തെ വീഡിയോ അയക്കുന്ന സമയത്ത് ആദ്യത്തെ വീഡിയോ ചിലപ്പോൾ അവർ ഫുള്ളായിട്ടിരുന്ന് കാണും. പിന്നീടുള്ള വീഡിയോസ് നമ്മളിങ്ങനെ ഫാമിലി ഗ്രൂപ്പിലോ അല്ലെങ്കിൽ ഫ്രണ്ട്സിൻ്റെ ഗ്രൂപ്പിലോ ഷെയർ ചെയ്യുന്ന സമയത്ത് അവരെന്ത് ചെയ്യും, ആ ഇതിപ്പം ഇന്ന ആളുടെ വീഡിയോ ആണല്ലോ, ലൈക്ക് ചെയ്തേക്കാം, അല്ലെങ്കിൽ ഒരു കമൻറ്റ് ഇട്ടേക്കാന്ന് പറഞ്ഞൊരു ലൈക്കും ചെയ്യും കമൻറ്റ് ഇടും, അവർ സ്വൈപ്പ് ചെയ്തിട്ട് പോകും. അപ്പോൾ അങ്ങനെ വരുന്ന സമയത്ത് നിങ്ങളിപ്പോൾ ഒരു 5 മിനിറ്റിൻ്റെ വീഡിയോ ആണെങ്കിൽ അവരൊരു കുറച്ച് സെക്കൻഡ്സ് പോലും ചിലപ്പോൾ കാണത്തില്ല. ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും അത്രയ്ക്ക് ടൈമൊന്നും വേണ്ടി വരുന്നില്ലല്ലോ. അപ്പോൾ അങ്ങനെ വരുന്ന സമയത്ത് അവർ കാണാതെ പോകുമ്പോഴത്തേക്ക് അവർ നന്മയാന്ന് വിചാരിച്ച്, അതായത് ലൈക്കും കമൻറ്റും ഇട്ടല്ലോ എന്ന് വിചാരിച്ച് അവർ വിചാരിക്കുന്ന കാര്യം നമുക്കത് നെഗറ്റീവായിട്ടാണ് വരുന്നത്. ആ ഒരു വീഡിയോയുടെ ആവറേജ് വ്യൂ ഡ്യൂറേഷൻ കുറയും. അപ്പോൾ അങ്ങനെ കുറയുന്ന സമയത്ത് അത് ബാക്കിയുള്ളവരിലേക്ക് റെക്കമെൻഡേഷൻ പോകുന്നത് കുറയും. അപ്പം അത് ഒരിക്കലും ചെയ്യരുത്. നിങ്ങൾ ഒരു വീഡിയോ പോസ്റ്റ് ചെയ്ത് കഴിഞ്ഞിട്ടും ഉടനെ നിങ്ങളുടെ ഫ്രണ്ട്സിനും ഫാമിലിക്കും ഒന്നും ഷെയർ ചെയ്യേ ചെയ്യരുത്. അതല്ല, നിങ്ങൾ ഷെയർ ചെയ്യുന്നവർ ആ ഒരു വീഡിയോ ഫുള്ള് കാണുമെന്ന് ഉറപ്പുള്ളവരാണെങ്കിൽ അവർക്ക് മാത്രം ഷെയർ ചെയ്ത് കൊടുക്കുക. അല്ലാതെ എല്ലാവർക്കും നിങ്ങൾ ബ്രോഡ്കാസ്റ്റ് വഴിയോ അല്ലെങ്കിൽ വാട്സപ്പ് ഗ്രൂപ്പ് വഴിയോ ഷെയർ ചെയ്യരുത്. എല്ലാവരും കാണണമെന്നില്ല. അതല്ലെങ്കിൽ നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുന്ന വേറൊരു ഓപ്ഷൻ എന്ന് വെച്ചാൽ ആ ഒരു വീഡിയോ പോസ്റ്റ് ചെയ്തിട്ട് ഒരു 4-5 ദിവസം കഴിഞ്ഞിട്ട് എന്ത് ചെയ്യുക, നിങ്ങൾ വാട്സപ്പിൽ സ്റ്റാറ്റസ് ഇടുക. സ്റ്റാറ്റസ് ഇടുന്ന സമയത്ത് എല്ലാവരും അത് ഓപ്പൺ ചെയ്ത് നോക്കണമെന്നില്ല. നമ്മളോട് അത്രത്തോളം ഇഷ്ടമുള്ളവർ മാത്രമായിരിക്കും അത് ഓപ്പൺ ചെയ്ത് നോക്കുന്നത്. അപ്പം 4-5 ദിവസം കഴിയുമ്പോഴത്തേക്ക് വലിയ സീൻ വരത്തില്ല. ഓക്കെ, അപ്പോൾ കഴിവതും നിങ്ങൾ ഷെയർ ചെയ്യുന്നത് കുറയ്ക്കുക. അതല്ല നിങ്ങൾക്ക് ഷെയർ ചെയ്യണമെന്ന് നിർബന്ധമാണെങ്കിൽ അത്രയ്ക്ക് ക്ലോസ് ആയിട്ടുള്ള ഫാമിലി മെമ്പേഴ്സിനും ഫ്രണ്ട്സിനും അയക്കുക. ആ ഒരു വീഡിയോ ഫുള്ള് കാണുമെന്ന് ഉറപ്പുള്ളവർക്ക് മാത്രം. എന്നാൽ മാത്രമേ അത് ആ ഒരു ആവറേജ് വ്യൂ ഡ്യൂറേഷൻ കൂടിയിട്ട് ഒരുപാട് ഓഡിയൻസിലേക്ക് അത് എത്തത്തുള്ളൂ. അപ്പോൾ ആ ഒരു കാര്യം നിങ്ങൾ ശ്രദ്ധിക്കുക. അപ്പോൾ ഈ പറഞ്ഞ 3 ടിപ്സ് നിങ്ങൾ ഫോളോ ചെയ്ത് നോക്കുക. ഇതിൽ എന്തായാലും നിങ്ങൾക്ക് വർക്കൗട്ട് ചെയ്യാതിരിക്കത്തില്ല. ഉറപ്പായിട്ട് നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കുക. ട്രൈ ചെയ്യുക, നിങ്ങളുടെ വീഡിയോയുടെ ക്വാളിറ്റി ഇമ്പ്രൂവ് ചെയ്യുക, ബെറ്റർ ആകുക, കോൺസ്റ്റൻ്റ് ആയിട്ട് വീഡിയോസ് ഇടുക, ചാനൽ ക്ലിക്ക് ആകും, ഉറപ്പായിട്ടും ക്ലിക്ക് ആവും. സോ അതുകൊണ്ട് നിങ്ങൾ എന്ത് ചെയ്യുക, കോൺസ്റ്റൻ്റ് ആയിട്ട് വീഡിയോ ഇടാനായിട്ട് ശ്രമിക്കുക. പിന്നെ അതേപോലെ തന്നെ യൂട്യൂബ് റിലേറ്റ് ചെയ്തിട്ടുള്ള എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ ഞാൻ ഇൻസ്റ്റാഗ്രാമിൽ മെസ്സേജ് അയക്കാൻ വേണ്ടി പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇൻസ്റ്റാഗ്രാമിൻ്റെ പേര് ടെസ ചാർലി എന്നാണ്. ഓക്കെ, അപ്പോൾ അതിനകത്ത് നിങ്ങൾ മെസ്സേജ് അയക്കുന്ന സമയത്ത് ശ്രദ്ധിക്കുക, യൂട്യൂബ് റിലേറ്റഡ് ആയിട്ടുള്ള ഡൗട്ട് ഉണ്ടെങ്കിൽ മാത്രം നിങ്ങൾ മെസ്സേജ് അയക്കുക. അതല്ലാതെ ഇങ്ങനെ ചുമ്മാ മാരീഡ് ആണോ, അല്ലെങ്കിൽ എന്താ ചെയ്യുന്നത്, വർക്ക് ചെയ്യുന്നുണ്ടോ, അങ്ങനെ പേഴ്സണൽ ആയിട്ടുള്ള കാര്യങ്ങൾ നിങ്ങൾ ചോദിക്കാതിരിക്കുക. അപ്പോൾ അങ്ങനെ ചോദിക്കുന്ന സമയത്ത് പിന്നീടുള്ള നിങ്ങളുടെ മെസ്സേജസ് വരുമ്പോൾ ചിലപ്പോൾ ഞാനത് നോക്കത്തില്ല. ഒരുപാട് പേര് അങ്ങനെ ചുമ്മാ മെസ്സേജ് അയക്കുന്നുണ്ട്. അങ്ങനെ അയക്കാതിരിക്കുക. അപ്പോൾ ബാക്കിയുള്ളവരുടെയും കൂടെ മെസ്സേജുകൾ നോക്കാതായി പോവും. നിങ്ങൾ മെസ്സേജ് അയക്കുന്ന സമയത്ത് നിങ്ങളുടെ ജെന്യുവിൻ ആയിട്ടുള്ള യൂട്യൂബ് റിലേറ്റഡ് ഡൗട്ട് മാത്രം ചോദിക്കുക. അപ്പോൾ എനിക്കറിയാവുന്നതാണെങ്കിൽ ഞാൻ തീർച്ചയായിട്ടും നിങ്ങളെ ഹെൽപ്പ് ചെയ്യും. അപ്പോൾ വീണ്ടും അടുത്തൊരു വീഡിയോ ആയിട്ട് വരാം. നിങ്ങളെ ഹെൽപ്പ് ചെയ്യാൻ വേണ്ടിയിട്ട് ഓരോന്ന് റിസർച്ച് ചെയ്ത് റിസർച്ച് ചെയ്ത് ഓരോ ഇമ്പ്രൂവ് ചെയ്യാനുള്ള, നിങ്ങളെ ചാനലിൻ്റെ വ്യൂസും സബ്സ്ക്രൈബേഴ്സും കയറാനുള്ള ഓരോ ടിപ്സും കാര്യങ്ങളും ഞാൻ മനസ്സിലാക്കിയിട്ടാണ് ഓരോ വീഡിയോസ് ഇട്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഉറപ്പായിട്ടും ഞാൻ പറയുന്ന കാര്യങ്ങൾ ഫോളോ ചെയ്താൽ നിങ്ങളുടെ ചാനൽ സക്സസ് ആവും. അപ്പോൾ വീഡിയോസ് മിസ് ഔട്ട് ആവാതിരിക്കാൻ സബ്സ്ക്രൈബ് ചെയ്യാനും വീഡിയോ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനായിട്ട് മറക്കരുത്. Thank you, bye.